ഇന്ന് രാവിലെ എനിക്കൊരു ഫോൺ വന്നു, ഗൾഫിൽ നിന്നാണ് വിളിക്കണമെന്ന് പറഞ്ഞു. ആള് ഗൾഫിലാണുള്ളത്. അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ഇന്നലെ നോമ്പ് തുറയപ്പോൾ കഴി നോമ്പ് തുറ കഴിഞ്ഞൊക്കെ കഴിഞ്ഞതിന് ശേഷം വീട്ടിൻ്റെ ഒരു ഭാഗത്തു നിന്നൊരു കടലാസിൽ ഒരു വെള്ള തരി പോലെ ഒരു സാധനം കിട്ടി. എനിക്ക് ഫോട്ടോ ഒക്കെ അയച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ എന്താ ഒരു ആശങ്ക പുള്ളിയെ സംബന്ധിച്ച്, ഇത് ഇപ്പോൾ പേപ്പറിലും ഫോണിലൊക്കെ കാണുന്ന സാറേ എം ഡി എം എ ആണോ, ഏകദേശം സാമ്യമുള്ളൊരു സാധനം ഒരു കടലാസ് പൊതിയിൽ കണ്ടപ്പോൾ ആ ഫോട്ടോ ഒക്കെ അയച്ചെന്ന് സാറ് ഇതൊന്ന് ഞങ്ങളെ പരിധിയിലുള്ള ആളാണ്, ഒന്ന് കൺഫേം ചെയ്ത് പറഞ്ഞു തരണം, ആ വേണമെങ്കിൽ ഓഫീസിലേക്ക് കൊടുത്തയക്ക സാധനം, അല്ലെങ്കിൽ സാർ ആരെയും വിട്ട് മേടിപ്പിക്കുക എന്നൊക്കെ ചോദിച്ചു. അത് കണ്ടപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായത് അതിന് ബന്ധപ്പെട്ടൊരു സാധനമൊന്നുമല്ല. ഞാൻ പറഞ്ഞു ബേജാറാവേണ്ട, ഈ സാധനം നമ്മൾ കണ്ട ഫോട്ടോ കണ്ടപ്പോൾ മയക്കുമരുന്നിൽ പെട്ട സാധനമൊന്നുമല്ല, വേണമെങ്കിൽ ഞാൻ പോയി വാങ്ങിയിട്ട് പരിശോധിക്കാന്നൊക്കെ പറഞ്ഞു. കുറച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് തിരിച്ചൊരു വോയിസ് മെസ്സേജ് വന്നു, സാറേ പ്രശ്നമില്ല, അത് ഇന്നലെ ഉമ്മ പാറ്റേനെ പിടിക്കുക പാറ്റേനെ പായിപ്പിക്കാൻ വേണ്ടി വെച്ചിട്ടുള്ള എന്തോ സാധനമാണ് എന്ന്. അപ്പോൾ ആളുകൾ, ഞാൻ പറഞ്ഞു വരുന്നത് കേരളത്തിൻ്റെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ എന്ന് പറയുമ്പോൾ ആളുകൾ മൊത്തത്തിൽ പാനിക്കായിട്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ് അല്ലേ? നിങ്ങളെ സംബന്ധിച്ച് എല്ലാവരും നമ്മൾ പത്രത്തിലും ടി വിയിൽ മാധ്യമങ്ങളിലൊക്കെ തന്നെ കാണുന്ന ഭയപ്പെടുത്തുന്ന ഭീകരമായ വാർത്തകൾ, അച്ഛൻ അമ്മ കുടുംബങ്ങളാകെ തന്നെ കൊന്ന് കൊല വിളിച്ച് നടക്കുന്ന യുവാക്കളുടെ ഒരു പരാക്രമങ്ങളുടെ വാർത്തകളിലൂടെയാണ് കുറേ ദിവസമായിട്ട് നമ്മുടെ സമൂഹം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെയൊക്കെ തന്നെ ഭീതിയും ഭയപ്പാടൊക്കെ തന്നെ ഉള്ള ആളുകളാണ് എൻ്റെ മുന്നിലിരിക്കുന്നത് എന്നുള്ള ബോധ്യം എനിക്കുണ്ട്. അത് സൂചിപ്പിക്കാനാണ് ഞാൻ ഈ വാർത്ത വെച്ച് ഈ ഒന്നത്തെ ഒരു അനുഭവം പങ്കുവെച്ചത്. ഞാൻ വലിയ ക്ലാസ് എടുക്കുന്ന അല്ലെ അതിന് പറ്റിയ യോഗ്യതയുള്ള കഴിവുള്ള ഒരാളൊന്നല്ല. സ്വാഭാവികമായിട്ടും ഞങ്ങളുടെയൊക്കെ ഒരു രീതി പരസ്പരം മൈക്കെടുത്ത് പുറത്തേക്ക് ഇറങ്ങിയിട്ട് സംസാരിച്ചു പോകാന്നുള്ളതാണ്, ആളുകളോട് സംവദിച്ചുകൊണ്ട് പോകാന്നുള്ളതാണ്. ഇവിടെ ഇങ്ങനെ നിൽക്കുമ്പോൾ എനിക്ക് ആകെ ഒരു പേടിയൊക്കെ വരുന്നുണ്ട്. കുറേ നിങ്ങളുടെ മുതിർന്ന ആളുകളും ഇത് കുറേ അധികം പാണ്ഡിതന്മാരൊക്കെ ഉള്ളൊരു സദസ്സിൽ ഞാൻ എങ്ങനെ സംസാരിക്കുമെന്നുള്ളൊരു പേടി എന്നെ സംബന്ധിച്ചിട്ടുണ്ട്. നിങ്ങൾ ഇടയിലേക്ക് ഇറങ്ങി വന്ന് സംസാരിക്കാൻ ഞാൻ നന്നായിട്ട് സംസാരിക്കായിരുന്നു. എന്തായാലും ഒരു ഫാമിലി മീറ്റ് പോലെയാണ് എനിക്കിപ്പോൾ ഫീൽ ചെയ്യുന്നത്. അങ്ങനെ തന്നെ ആയിരിക്കും അല്ലേ കുറേ കുടുംബാംഗങ്ങളാകുന്നത്. ഞാൻ തുടങ്ങി വയ്ക്കുന്നൊരു കാര്യം, കുടുംബത്തിൽ വെച്ചിട്ട് ഇത് ഉപയോഗിക്കുന്ന ആളുകളൊന്നും തന്നെ ഇതിനകത്ത് ഉണ്ടാവുമെന്ന് ഞാൻ ഉദ്ദേശിക്കുന്നില്ല. മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന, ഒരുപക്ഷെ സിഗരറ്റ് വലിക്കുന്ന, ഹാൻഡ്സ് ഉപയോഗിക്കുന്ന ആളുകളൊക്കെ ആയിരിക്കും സാധ്യത വളരെ കുറച്ച്. പക്ഷെ മയക്കുമരുന്നിലേക്ക് കടന്നിട്ടുള്ള ആളുകളൊന്നും ഉണ്ടാവാൻ സാധ്യത ഇല്ല എന്നുള്ള എനിക്ക് ഉത്തമ ബോധ്യമുണ്ട്. നമ്മുടെ മക്കളെ നമുക്ക് എങ്ങനെ സംരക്ഷിക്കാം എന്നുള്ളതാണ്. ഇത് നമ്മൾ ഭയപ്പെടേണ്ട, ഭീതിപ്പ ജാഗ്രത കാണിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, നാളെയോ മറ്റന്നാളോ അതിവിദൂരമല്ലാത്തൊരു ഭാവിയിൽ എൻ്റെ വീട്ടിലേക്കും ഈ മാരകമായ മയക്കുമരുന്ന് കടന്നു വരാൻ സാധ്യതയുള്ള ഒരു തൊണ്ണൂറ് ശതമാനം സാധ്യതയുള്ള ഒരു കാലത്താണ് നമ്മൾ ഇവിടെ കൂടിയിരിക്കുന്നത് എന്നുള്ളൊരു ബോധ്യം നമ്മൾ മുന്നിൽ വേണം. നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം, നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യം, കുടുംബാംഗങ്ങൾ എന്നുള്ള നിലയ്ക്ക് വീട്ടിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ മാത്രമേ ഞാൻ സൂചിപ്പിച്ചിട്ട് ഈ വിഷയം അവസാനിപ്പിക്കാം. ഒരു കുട്ടി ജനിക്കുന്നതോടുകൂടി, ഇവ പുതിയ കാലഘട്ടത്തിൻ്റെ പ്രശ്നം, നമ്മൾ കുട്ടികളൊക്കെ ഓടി നടക്കുന്നുണ്ട് അല്ലേ? രണ്ടായിരത്തിന് ശേഷം ജനിച്ചിട്ടുള്ള കുട്ടികളെ ലോകാരോഗ്യ സംഘടന പറഞ്ഞിട്ടുള്ള ഒരു പേര് മില്ലേനിയം ചിൽഡ്രൻസ് എന്നാണ്. ഞാൻ കുറച്ച് സ്പീഡ് കൂടുന്നുണ്ട്, സമയമില്ലാത്തതുകൊണ്ട് കുഴപ്പമില്ലല്ലോ, ഫോളോ ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി.
മില്ലേനിയം ചിൽഡ്രൻസ് എന്നാണ് ഈ കുട്ടികളെ ലോകാരോഗ്യ സംഘടന വിശേഷിപ്പിച്ചിട്ടുള്ളത്. അങ്ങനെ വിശേഷിപ്പിക്കാനുണ്ടായ കാരണം, ഈ രണ്ടായിരത്തിന് ശേഷം ജനിച്ചു വീഴുന്ന കുട്ടികളെ സംബന്ധിച്ച് രണ്ട് വയസ്സ് പ്രായമായ ഒരു കുട്ടിക്ക് അവൻ്റെ ഷൂവിൻ്റെ ലേസ് കെട്ടാൻ അറിയില്ല, ബട്ടൺ ഇടാൻ അറിയില്ല, ഷർട്ട് ഇടാൻ അറിയില്ല, ആഹാരം കഴിക്കാൻ അറിയില്ല, ഒന്നും അറിയില്ല. പക്ഷേ നല്ല ഒരു ആൻഡ്രോയിഡ് ഫോൺ നമ്മളെക്കാളൊക്കെ തന്നെ വിദഗ്ധമായിട്ട് ഉപയോഗിക്കാൻ തക്ക വളർച്ച ഇവൻ്റെ തലച്ചോറിന് നേടിയിട്ടുണ്ട് എന്നുള്ളത് കൊണ്ടാണ് ഇവരെ മില്ലേനിയം ചിൽഡ്രൻസ് എന്ന് ലോകാരോഗ്യ സംഘടന പറയാനുള്ള കാരണം. അതായത് നിങ്ങൾക്കൊക്കെ ഉപയോഗിക്കാവുന്ന, നിങ്ങളൊക്കെ ഉപയോഗിക്കുന്ന മൊബൈലിൽ ഉപയോഗിക്കുന്ന രണ്ടോ മൂന്നോ ആപ്പുകൾ എന്ന് പറയുന്നത് ഒന്ന് കോൾ ചെയ്യാനുള്ളതും കോൾ സ്വീകരിക്കാനുള്ളത്, അല്ലെങ്കിൽ WhatsApp, അല്ലെങ്കിൽ Facebook, ഏറി കഴിഞ്ഞാൽ അല്ലേ, ഇത്രയും മാത്രം ഉപയോഗിക്കാൻ അറിയാവുന്ന ആളുകളായിരിക്കും ഭൂരിപക്ഷവും എൻ്റെ മുന്നിലുണ്ടായിരിക്കുന്നത്. പക്ഷേ ഈ പുതിയ തലത്തിൽപ്പെട്ട ഈ പറഞ്ഞ മില്ലേനിയം ചിൽഡ്രൻസിൽ എൻ്റെ മകൻ ഹോസ്റ്റലിൽ പഠിക്കുമ്പോൾ ഇപ്പം എന്നെ വിളിച്ചിരുന്നു, ഞായറാഴ്ച അവനെ വിളിക്കാനുള്ള സമയമാണ്. എന്നെ അവൻ വിളിക്കുന്നത് Instagram ഇലാണ്. എനിക്ക് മെസ്സേജ് അയക്കുന്നത് അവന് പൈസ വേണം, അവന് പുസ്തകം വേണമെന്ന് പറഞ്ഞ് എനിക്ക് മെസ്സേജ് അയക്കുന്നത് Instagram ഇലാണ്. അവനെ സംബന്ധിച്ച് WhatsApp ഉം Facebook ഉം ഒക്കെ തന്നെ തന്ത വൈബാണ്, അവരാരും മൈൻഡ് ചെയ്യാത്ത ആരാ. അപ്പോൾ ആ കാലഘട്ടത്തിൽ ജനിക്കുന്ന മക്കളോടൊപ്പം ജീവിപ്പിക്കുമ്പോൾ നമ്മൾ എന്ത് ശ്രദ്ധിക്കണമെന്നുള്ളതാണ് നമ്മൾ പഠിക്കേണ്ടത്. പറഞ്ഞു മനസ്സിലായോ? ഒരു കുട്ടി പിറവി, ഒരു പുതിയ ജന്മം, ഒരു പുതിയ പിറവി ഭൂമിയിൽ ഉണ്ടാകുന്നതോടുകൂടി, അല്ലെങ്കിൽ ഒരു കുട്ടി ഭൂമിയിലേക്ക് ജനിച്ചു വീഴുന്നതോടുകൂടി മൂന്ന് ജന്മങ്ങൾ ഉണ്ടാകുന്നു എന്നുള്ളതാണ് പറയുന്നത് അല്ലേ? ഞാൻ പറയുമ്പോൾ നിങ്ങൾ വല്ല മസിൽ പിടിച്ചൊന്നിരിക്കരുത്, ഇടയ്ക്കൊന്ന് ചിരിച്ച് ഒന്ന് തലയാട്ടിക്ക് തരണം, എന്നാൽ എനിക്കൊരു ഫ്ലോ കിട്ടും. മൂന്ന് പുതിയ ജന്മങ്ങളാണ് ഭൂമിയിൽ പിറവിയെടുക്കുന്നത് അല്ലേ? വ്യത്യാസമുണ്ടോ? ഏതൊക്കെയാണ് ആ ജന്മങ്ങൾ? ഏതൊക്കെയാ ജന്മങ്ങൾ? ഒന്ന് അച്ഛൻ, ഒന്ന് അമ്മ, ഒന്ന് കുട്ടി അല്ലേ? മൂന്ന് പുതിയ പിറവികളാണ് ഉണ്ടാകുന്നത്. കുട്ടി മാത്രമല്ല, ഒരു പുതിയ അച്ഛൻ ജനിക്കുന്നു, ഒരു പുതിയ അമ്മ ജനിക്കുന്നു. പക്ഷേ ഉള്ള പ്രശ്നം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ മൂന്ന് പിറവി ഭൂമിയിൽ ഉണ്ടാകുന്നുണ്ടെങ്കിൽ പോലും പിറവിക്ക് ശേഷം വളർന്നു തുടങ്ങുന്നത് ആരാണ് എന്നുള്ളതാണ് പ്രശ്നമുള്ളത്. ഞാൻ പറഞ്ഞ മനസ്സിലായോ? ഈ മൂന്ന് പിറവികൾ ഉണ്ടാകുന്നതോടുകൂടി കുട്ടി വളരാൻ തുടങ്ങുന്നുണ്ട്, പക്ഷേ അച്ഛൻ വളരുന്നുണ്ടോ അമ്മ വളരുന്നുണ്ടോ എന്നുള്ളതാണ് പ്രശ്നം അല്ലേ? നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? കുട്ടി വളരുന്നതോടൊപ്പം രക്ഷിതാക്കൾക്ക് മാതാപിതാക്കൾക്ക് വളരാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് ഇന്ന് ഈ ലഹരിയുടെ അടക്കം മേഖലയിൽ. ബാക്കിയെല്ലാം ഇവിടെ നിങ്ങൾ സംസാരിച്ചിട്ടുണ്ടാകും ഒരുപാട് പ്രശ്നങ്ങൾ കുട്ടികളുമായി. ഇപ്പം ഞാൻ സംസാരി ഞാൻ വരുമ്പോൾ സാറ് സംസാരിച്ചു കൊണ്ടിരിക്കുന്ന കുട്ടികൾ അച്ഛൻ്റെ ബന്ധുക്കൾ അറിയുന്നില്ല, അമ്മേൻ്റെ ബന്ധുക്കൾ അറിയുന്നില്ല അല്ലേ? അത്തരം വിഷയങ്ങളൊക്കെ സംസാരിച്ചു കൊണ്ടിരിക്കുക. എന്തുകൊണ്ടാണ് ആ രീതിയിലേക്ക് പോണത്? കുട്ടികളോടൊപ്പം വളരാൻ എന്തുകൊണ്ട് രക്ഷിതാക്കൾക്ക് പറ്റുന്നില്ല എന്നുള്ളതാണ് നമ്മൾ പരിശോധിക്കേണ്ടത് എന്നാണ് ഇപ്പം നമ്മൾ ചർച്ച ചെയ്യേണ്ട ഒരു കാര്യം. ഞാൻ പറയാൻ കാരണം, കോവിഡിന്റെ കാലത്ത് ഒരൊറ്റ ഉദാഹരണം, കുറച്ച് സ്പീഡ് കൂടുണ്ടല്ലേ, ഇവിടെ സമയമില്ല എന്ന് പറഞ്ഞോണ്ടാ, വളരെ ദൂരം ഒന്നൊന്നര മണിക്കൂർ എടുത്ത് സംസാരിക്കേണ്ട വിഷയമാണ് ഒരു അര മണിക്കൂറിന് ഞാൻ തീർക്കാൻ പോണേ. കോവിഡ് കാലത്ത് സ്കൂളുകളെല്ലാം പൂട്ടി, അടച്ചു പൂട്ടി, പഠനം ഓൺലൈൻ ഓൺലൈനാക്കി. ഞാൻ എൻ്റെ മക്കൾക്ക് ഫോൺ വാങ്ങിക്കൊടുത്തു, നിങ്ങളൊക്കെ തന്നെ ഫോൺ വാങ്ങിക്കൊടുത്തു ഇല്ലേ? ഓൺലൈനിലെ പഠനം. എൻ്റെ വീട്ടിൽ റേഞ്ച് കിട്ടുന്നില്ല, ഞാൻ ആ വൈഫൈ ഫിറ്റ് ചെയ്തു, വൈഫൈ സെറ്റ് ചെയ്തു, അതിൻ്റെ പാസ്വേഡൊക്കെ തന്നിരുന്നു. പക്ഷേ ഫോൺ കേടായി മാറ്റിയ സമയത്ത് എൻ്റെ കയ്യിൽ നിന്ന് എൻ്റെ I D password പോയി പോയി. ഞാൻ ആകെ ബുദ്ധിമുട്ടി. പിന്നീട് പിന്നീട് ഒരു അവസരത്തിൽ ഈ പാസ്വേഡ് കിട്ടേണ്ടി വന്നപ്പോൾ വല്ലാ സ്പീഡ് കൂടുണ്ടാ വല്ലാതെ ബുദ്ധിമുട്ടി. അങ്ങനെ ഞാനിത് എങ്ങനെ റിട്രീവ് ചെയ്യുന്ന ആലോചിക്കുമ്പോൾ മകൾ, എൻ്റെ മകളന്ന് നാലാം ക്ലാസ് പഠിക്കുക, അഞ്ചാം ക്ലാസ്സിൽ. ഞാൻ മകളോട് ചോദിച്ചു, മകൾ ഇതിന് പാസ്വേഡ് മിസ്സായി പോയി, എന്താ ചെയ്യാന്ന് ചോദിച്ചു. ചോദിച്ചു സ്വാഭാവികം, നമ്മളൊക്കെ ചോദിക്കില്ലേ, ആ കുട്ടികൾ മില്ലേനിയം കുട്ടിയെ കുട്ടിയോട് ചോദിച്ചാൽ കിട്ടുന്നുള്ളതാരാ? മകൾ എന്നോട് പറഞ്ഞ മറുപടി, എ പൊട്ട ആ മൊബൈൽ ഇങ്ങ് താന്ന് പറഞ്ഞു എൻ്റെ അടുത്ത്. നാലാം ക്ലാസ് പഠിക്കുന്ന അഞ്ചാം ക്ലാസ് പഠിക്കുന്ന കുട്ടി എന്നോട് പറഞ്ഞത്, എ പൊട്ട ആ മൊബൈൽ ഇങ്ങ് താന്ന് പറഞ്ഞു. ഞാൻ അതുവരെ വലിയ സ്റ്റാറൊക്കെ വെച്ചൊരു ഉദ്യോഗസ്ഥനാണ്, ഒരുപാട് അറിവൊക്കെ ഉണ്ട്, ക്ലാസ് എടുക്കാൻ പോകുന്ന ആളാണെന്നുള്ള എല്ലാ അഹങ്കാരത്തോടും കൂടി വികസിച്ച് വളർന്ന് അങ്ങനെ നെഞ്ചുന്തി നടന്നിരുന്ന എൻ്റെ എല്ലാ അഭിമാനവും ആകെ തച്ചൊട്ടച്ച് അവിടെ ഇട്ട് എൻ്റെ അഞ്ചാം ക്ലാസ് പഠിക്കുന്ന നമ്മളൊരൊറ്റ മറുപടിയുള്ളൂ, എ പൊട്ട മൊബൈൽ. ഞാൻ പറഞ്ഞ മനസ്സിലായി ഞങ്ങൾക്ക്? എൻ്റെ മകൾ ജനിച്ചപ്പോൾ ഉണ്ടായിരുന്ന പ്രദീപ് അവിടെ നിന്നു. എൻ്റെ മകളെ പേര് ഇതളാണ്. ഇതള് ജനിച്ചപ്പോൾ ഉണ്ടായിരുന്ന പ്രദീപ് അവിടെ നിൽക്കുകയാണ്. പക്ഷെ എൻ്റെ മകൾ ഇതള് നടന്ന് അഞ്ചാം ക്ലാസ്സിലെത്തിക്കുമ്പോഴേക്ക് എന്നെക്കാൾ ഒരുപാട് മുന്നിലേക്ക് അവൾ വളർന്നു കഴിഞ്ഞു. ഞാൻ പറഞ്ഞ മനസ്സിലായി ഞങ്ങൾക്ക്? നിങ്ങളുടെയൊക്കെ വീടുകളിൽ സംഭവിക്കുന്ന കാര്യം, നിങ്ങളെക്കാൾ നന്നായിട്ട് ആൻഡ്രോയിഡ് ഫോണുകൾ ഉപയോഗിക്കാൻ അറിയുന്ന കുട്ടികൾ നമ്മളൊക്കെ വീടുകളുണ്ടായിപ്പോയി. നമുക്ക് വളരാൻ പറ്റണം, കുട്ടികളോടൊപ്പം വളരാൻ നമുക്ക് പറ്റണം. കഞ്ചാവ് കണ്ടിട്ടുണ്ടോ നിങ്ങള്? കഞ്ചാവ് കണ്ട എത്ര പേരുണ്ട് ഇതിനകത്ത്? ഒന്ന് കൈ പൊന്തിച്ചേ പെട്ടെന്ന്. വളരെ കുറച്ച് അല്ലേ? ഞാൻ കഴിഞ്ഞ ഒരു മാസം മുമ്പേ കടലുണ്ടിയാണ് എൻ്റെ ഇവിടെ. കടലുണ്ടിയിൽ നിന്ന് രാവിലെ പരപ്പനങ്ങാടി ഓഫീസിലേക്ക് വണ്ടി എടുത്ത് പോകും, ബൈക്ക് എടുത്ത് പോകുമ്പോൾ ഇതുപോലെ ക്ലാസ്സുകൾ നമ്മൾ ഫോൺ നമ്പർ കൊടുക്കും. ഒരു സ്ത്രീ എൻ്റെ മൊബൈലിലേക്ക് വിളിച്ചു, സാറേ മകൻ വീട്ടിലുണ്ട്, മുമ്പ് വിളിക്കാറുണ്ട്, മകൻ ഇടയ്ക്കിടയ്ക്ക് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞു വീട്ടിലുള്ള സമയത്ത് വിളിക്കും, ഞാൻ സംസാരിക്കാമെന്ന് പറഞ്ഞിരുന്നു. സാറേ മകൻ ഇന്ന് വീട്ടിലുണ്ട്, ഉറങ്ങാണ് കിടന്നിട്ട് എന്ന് പറഞ്ഞു. ഒൻപത് ഒൻപതര മണിക്ക് അങ്ങനെ ഞാൻ ഓഫീസിൽ വിളിച്ച് വണ്ടിയായിട്ട് വന്നു. ഞങ്ങൾ വീട്ടിൽ പോയി മകനെ വിളിച്ചുണർത്തി പരിശോധിച്ച് കഴിഞ്ഞപ്പോൾ അവൻ്റെ ബാഗിൽ നിന്ന് ഒരു പൊതി കഞ്ചാവ് കിട്ടി. ഈ കഞ്ചാവ് കിട്ടിയപ്പോൾ ഉമ്മേനോട് സംസാരിച്ചപ്പോൾ അമ്മേനോട് സംസാരിച്ചപ്പോൾ അമ്മ പറയുന്ന ഉമ്മ പറയുന്നത്, ഈ സാധനം ഞാൻ കണ്ടിട്ടുണ്ട് സാറേ മുമ്പ്, അവനോട് ചോദിച്ചിട്ടുണ്ട്. അവൻ പറഞ്ഞ് ഇതൊരു ചെടിയുടെ ഉണങ്ങിയ ചെടിയുടെ ഇലയാണ്, പൂവാണ്, തണ്ടാണ്, കായാണെന്നൊക്കെയാണ് ചെക്കൻ പറയാറ്, ഞാൻ എനിക്കറിയില്ലല്ലോ എന്ന് പറഞ്ഞു. ശരിയാണ്, ഈ കഞ്ചാവ് എന്ന് പറഞ്ഞൊരു ചെടിയുടെ ഉണങ്ങിയ ഇലയും പൂവും തായ. പക്ഷേ ഈ ഉമ്മയ്ക്ക് ഈ അമ്മയ്ക്ക് ഈ സാധനം കഞ്ചാവാണെന്ന് മനസ്സിലാക്കാനുള്ള അറിവുണ്ടായില്ല. അങ്ങനെ തന്നെയാ പറഞ്ഞത്, അറിവുണ്ടായില്ല. ഒരു പക്ഷേ ഇത് കഞ്ചാവാണെന്ന് മനസ്സിലാക്കാൻ ആ സ്ത്രീക്ക് ആദ്യം കണ്ടപ്പം തിരിച്ചറിഞ്ഞിരുന്നുവെങ്കിൽ അന്ന് മകനെ തിരുത്തിയെടുക്കുക. ഈ ചെക്കൻ അവസാനം ഞങ്ങൾ കോഴിക്കോട് ബീച്ച് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആക്കേണ്ട ഒരു ഘട്ടത്തിലേക്ക് അവൻ്റെ ലഹരി ഉപയോഗം മാറിയിരുന്നു. ഞാൻ പറയുന്നത് നേരത്തെ പറഞ്ഞ മക്കൾ കഞ്ചാവും തേടി എം ഡി എം എ തേടി യൂട്യൂബിലും Facebook ഇലൊക്കെ സെർച്ച് ചെയ്ത് മരണപ്പാച്ചിൽ പായുമ്പോൾ നമ്മളിതൊന്നും അറിയാത്ത വിഡ്ഢികളായിട്ട് നമ്മുടെ വീട്ടിൽ അകത്തളങ്ങളിൽ ഒതുങ്ങിപ്പോകുമ്പോൾ നമ്മളെ മക്കൾ ഒരുപാട് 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 മാറിപ്പോയിട്ടുണ്ടാവും. പഠിക്കാൻ നമ്മൾ തയ്യാറാവണം, വളരാൻ നമ്മൾ തയ്യാറാവണം, കുട്ടികളോടൊപ്പം വളരാൻ, ഒരു അല്ലെങ്കിൽ കുട്ടികളെക്കാൾ കൂടുതൽ വളരാൻ. ഞാൻ എൻ്റെ മകളെന്നെ പൊട്ട എന്ന് വിളിച്ചപ്പോഴാണ് ഞാൻ വളരാൻ തുടങ്ങിയത്. ആ പൊട്ട എന്ന് വിളിച്ച് എൻ്റെ മൊബൈൽ കൊടുത്തപ്പോൾ ഇത്ര പോകുന്നൊരു കുട്ടിക്കൂറ പൗഡർ എൻ്റെ വീട്ടിലുള്ളത്, വില കുറവല്ലേ, അത് വാങ്ങി കയ്യിലിട്ടിട്ട് ഒരു നാലഞ്ച് സെക്കൻഡ് കൊണ്ട് കിട്ട് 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 എന്നാക്കി നിന്ന മൊബൈൽ പറഞ്ഞിട്ട് തന്നു, സെറ്റ് ചെയ്ത് തന്നു. അത്രയും ഫാസ്റ്റായിട്ട് നാലോ അഞ്ചോ സെക്കൻഡ് കൊണ്ട് ആ I D set ചെയ്തിട്ട് എൻ്റെ മകൾ ഇങ്ങോട്ട് തന്നപ്പോഴാണ് എനിക്ക് ബോധ്യം വന്നത്, ഞാൻ പൊട്ടനാകാൻ പാടില്ല, മകൻ്റെയും മകളുടെയും മുന്നിൽ പൊട്ടനായി പോയാൽ മക്കളെന്നെ തള്ളിക്കളഞ്ഞു പോകും അല്ലേ. ഒരു ചെട്ടിയിൽ, ഒരു മൺചട്ടിയിൽ നമ്മൾ മാവിൻ്റെ തൈ കുഴിച്ചിട്ടു. ആ തൈ വളർന്നു വരുമ്പോൾ എന്ത് സംഭവിക്കും?
ആ ചട്ടി പൊട്ടിപ്പോവും. ആ പൊട്ടിപ്പോകുന്ന ചട്ടികളായിട്ട് മാറാതിരിക്കണമെങ്കിൽ അതിനൊന്നിൽ മാറ്റി ആ ചട്ടി വളർന്നുകൊണ്ടിരിക്കണം, വലുതായിക്കൊണ്ടിരിക്കണം. അങ്ങനെ വളരുന്ന വലുതാകുന്ന ചട്ടികളായിട്ട് നമ്മൾ മാറിയിരിക്കണം. പറഞ്ഞ മനസ്സിലാവണം. പിന്നെ എങ്ങനെ മക്കൾ നമ്മൾ എന്തൊക്കെ രീതിയിൽ പരിഷ്കരിക്കാം മക്കളെ സാമൂഹ്യ ബോധമുള്ള, നേരത്തെ സൂചിപ്പിച്ച നന്മയുള്ള ഹൃദയശുദ്ധിയുള്ള മക്കളായിട്ട് എങ്ങനെ വളർത്തണം? എന്താണ് മക്കൾ ബന്ധുവീടുകളിൽ പോകാത്തത്, മരണ വീടുകളിൽ പോകാത്തത്, സാമൂഹ്യ പ്രതിബദ്ധത ഇല്ലാത്ത ആരാ കുറ്റക്കാർ? മക്കളാണോ? മക്കളാണോ കുറ്റക്കാര്? അല്ല, രക്ഷിതാക്കളാണ്. ഒരു സംശയം വേണ്ട. ഈ സമൂഹത്തിൽ ഇടപെടുന്ന ആളുകൾ എന്നുള്ള നിലയ്ക്ക് നൂറ് ശതമാനം വ്യക്തമായിട്ട് എനിക്ക് അറിയാൻ പറ്റും, കുട്ടികളല്ല കുറ്റവാളികൾ. നമ്മുടെ വാർഡിൽ നടക്കുന്ന ഗ്രാമസഭയിലേക്ക് നമ്മുടെ വീട്ടിലെ മക്കളെ കൈപിടിച്ച് കൂട്ടിക്കൊണ്ടുപോകുന്ന എത്ര രക്ഷിതാക്കൾ ഇവിടെ ഉണ്ട്? ഉണ്ടോ? ഒന്ന് കൈവക്കാവോ? കുട്ടികളെ കൊണ്ടുപോകുന്ന എത്ര പേരുണ്ട്? നമ്മൾ ടൂറിന് കുട്ടികളെ കൊണ്ടുപോകും, കല്യാണത്തിന് കൊണ്ടുപോകും, മരണ വീടുകൾ ഏറ്റവും അടുത്ത ബന്ധുവിന്റെ മരണത്തിന് കൊണ്ടുപോകും, അല്ലാതെ മരണ വീടുകൾ കൊണ്ടുപോവോ? നിങ്ങൾ മക്കളെ കൊണ്ടുപോകേണ്ട എവിടെയാണെന്നറിയോ? ഞാൻ വരു ചുരു പെട്ടെന്ന് പറയണം. ഞാൻ വരുന്ന കടലുണ്ടിയിലെ ചാലിയത്തെ ഹോപ്പ് ഷോർ എന്ന് പറയുന്ന ഒരു സ്ഥാപനമുണ്ട്. ചിലപ്പോൾ ഒരു പക്ഷേ ആരെങ്കിലുമൊക്കെ കേട്ടിട്ടുണ്ടായിരിക്കും. ഹോപ്പ് ഷോർ എന്ന് പറയുന്ന ഒരു സ്ഥാപനമുണ്ട്. ആ സ്ഥാപനം എന്താണെന്നറിയോ? ബുദ്ധി വളർച്ചയില്ലാത്ത ശാരീരിക വൈകല്യമുള്ള കുട്ടികളെ പരിപാലിക്കുന്ന ഒരു സ്ഥാപനമാണ് ഹോപ്പ് ഷോർ എന്ന് പറയുന്നത്. ഞാൻ എൻ്റെ ഭാര്യനെയും മക്കളെയും കൂട്ടി മൂന്ന് മാസത്തിലൊരിക്കൽ രാവിലെ അവിടെ പോയിരിക്കും. അവിടെ ഒരു സൈഡിൽ ഞങ്ങൾ റൂം സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്, ലൈബ്രറി. ഞങ്ങൾ ലൈബ്രറി പ്രവർത്തകരാണ്. അവിടെ പുസ്തകങ്ങൾ ഇതിൻ്റെ രക്ഷിതാക്കൾക്ക് വായിക്കാൻ വേണ്ടി ലൈബ്രറി സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അവിടെ ഞാൻ എൻ്റെ മക്കളെയും കൂട്ടി രാവിലെ പതിനൊന്ന് മണിക്ക് ചെല്ലുമ്പോൾ മക്കൾക്ക് കാണിച്ചു കൊടുക്കാൻ പറ്റുന്നൊരു കാഴ്ച എന്താ പറയുക? ഇരുപത്തൊന്ന് വയസ്സ് പ്രായമുള്ള സുബൈദ എന്ന് പറയുന്ന തൻ്റെ പൊന്നുമോളെ ഒക്കത്തെടുത്ത് പടി കയറി വരുന്ന ആമിനാത്തയുടെ ഒരു ചിത്രം. ഇരുപത്തൊന്ന് വയസ്സ് പ്രായമായ സ്വന്തം മകളെ ഒക്കത്തെടുത്ത് അതിൻ്റെ പടി കയറി ഏന്തി വലിഞ്ഞു വരുന്ന ആമിനാത്ത എന്ന ഉമ്മയെ ഞാൻ എൻ്റെ മക്കൾക്ക് കാണിച്ചു കൊടുക്കും. എന്തിനാ കാണിച്ചു കൊടുക്കണം അറിയോ? ഈ പുണ്യഭൂമിയിൽ വീണ് കിട്ടിയ പുണ്യജന്മത്തിന്റെ മൂല്യം എൻ്റെ മകൻ മനസ്സിലാക്കണം, എൻ്റെ മകളെ മനസ്സിലാക്കണം. ഒരപേക്ഷയും കൊടുക്കാതെ വില്ലേജ് ഓഫീസിൽ പേര് ചേർക്കാൻ അപേക്ഷ കൊടുക്കണം, റേഷൻ കാർഡിൽ അപേക്ഷ കൊടുക്കണം, എൽ കെ ജിയിൽ ചേർക്കാൻ അപേക്ഷ കൊടുക്കണം. പക്ഷേ എവിടെയും ഒരു അപേക്ഷ കൊടുക്കാതെ ദൈവത്തിന്റെ സ്വന്തം നാടായി ഈ പുണ്യഭൂമിയിൽ പിറന്നു വീണതിന്റെ പുണ്യ മക്കൾ മനസ്സിലാക്കണമെങ്കിൽ എന്നെ പോലെ കഴിവില്ലാത്ത, എന്നെ പോലെ രണ്ട് കാലിൽ നടക്കാൻ പറ്റാത്ത, രണ്ട് കൈയിൽ കഴിവില്ലാത്ത, മാനസിക വളർച്ചയില്ലാത്ത ജന്മങ്ങൾ ഈ നാട്ടിലുണ്ടെന്നും ഇത് കാഴ്ച കാണുമ്പോഴാണ് എനിക്ക് കിട്ടിയ ഈ പുണ്യജന്മം ലഹരി പോലുള്ള ഈ കല്ലുകളെ അടിച്ചു തകർക്കരുത് എന്നുള്ള ബോധം അവൻ്റെ മനസ്സിലേക്ക് കടന്നു വരിക. കാഴ്ചകൾ കാണാൻ കുട്ടികളെ കൂട്ടിക്കൊണ്ടു പോകണം. തിരുവനന്തപുരം കന്യാകുമാരി പാറ പോ വിവേകാനന്ദ പാറ കാണാൻ പോകുമ്പോൾ തിരുവനന്തപുരത്ത് ആർ സി സി എന്ന് പറയുന്ന ഒരു സ്ഥാപനമുണ്ട്, റീജിയണൽ ക്യാൻസർ സെന്ററിൽ. പുലർച്ചെ നാലര മണിക്ക് കുട്ടികളെയും കൂട്ടി അതിലെ ഒന്ന് യാത്ര ചെയ്യണം. നാലര മണിക്ക് ആ റീജിയണൽ ക്യാൻസർ സെന്ററിന്റെ ക്യാൻറ്റീൻ്റെ അകത്ത് പടിയിലിരുന്നു കൊണ്ട്, ക്യാൻറ്റീനിൽ മുന്നിലിരുന്ന കസേരയിൽ ഇരുന്നു കൊണ്ട് മൂന്ന് മാസം ആറ് മാസം ഒരു വയസ്സും രണ്ട് വയസ്സും പ്രായമായ കുട്ടികളെ, തലമുട്ടയടിച്ച കുട്ടികളെ മറ്റേ മാർക്ക് ചെയ്തിട്ടുണ്ടായിരിക്കും ലേസർ അടിക്കാൻ വേണ്ടിയിട്ട്. ആ കുട്ടികളെ നെഞ്ചോടടുക്കി പിടിച്ച് കട്ടൻ ചായ ഊതി ഊതി കുടിക്കുന്ന രക്ഷിതാക്കളെ നമ്മുടെ മക്കൾക്ക് നമ്മൾ കാണിച്ചു കൊടുക്കണം. ജീവിതത്തിന്റെ വില മക്കളറിയണം, മൂല്യം മക്കളറിയണം. ഞാൻ നേരത്തെ പറഞ്ഞ ഗ്രാമസഭയിലേക്ക് എന്തിനാ കുട്ടികളെ കൊണ്ടുപോകണേ? ഈ ഭൂമിയിൽ, ഈ നാട്ടിൽ നമ്മുടെ ഭൂമിയില്ലാത്ത ആളുകളുണ്ട്, വീടില്ലാത്ത ആളുകളുണ്ട്, പട്ടിണി കിടക്കുന്ന ആളുകളുണ്ട്. ഈ നമ്മളെല്ലാം സുഖലോലുപരം നമ്മളെ മക്കളെയൊക്കെ തന്നെ നമ്മൾ നല്ല സേഫ് സോണിൽ ഇങ്ങനെ നിർത്തിയിരിക്കുകയാണല്ലേ? യാതൊരു കുറ്റം കുറവും നമ്മളെ മക്കളെ നമ്മൾ അറിയിക്കുന്നുണ്ടോ?
നാല് ജോഡി ഡ്രസ്സിന്റെ കളറിനുള്ള നാല് ജോഡി ചെരുപ്പുള്ള കുട്ടികൾ എനിക്കറിയാം, പെൺകുട്ടികൾ, ആൺകുട്ടികൾ മോശമൊന്നുമല്ല. ഓരോ കളർ ഡ്രസ്സിനനുസരിച്ച് കളർ ചെരുപ്പ് വാങ്ങിക്കൊടുക്കുന്ന രക്ഷിതാക്കളായിട്ട് നമ്മൾ മാറി. മക്കളെല്ലാം തന്നെ സേഫ് സോണിലാണ്. ആമി മൊയൽ ഓട്ടം ഓട്ട മത്സരം നടത്തിയ കഥ നമുക്കറിയില്ലേ, അല്ലേ? എങ്ങനെയാ മുയൽ തോ ജയിച്ചു പോയത്? മുയൽ തോൽക്കാൻ ആമ ജയിക്കാൻ കാരണം എന്താ? ഫോളോ ചെയ്യാൻ ബുദ്ധിമുട്ടാ? മനസ്സിലാവാൻ ബുദ്ധിമുട്ടുണ്ടാ? സ്പീഡ് കൂടുണ്ടാ? ഉണ്ടെന്ന് പറഞ്ഞാൽ മതി. ഞാൻ ഈ സമയമില്ലാത്തോണ്ടാ കുറേ പറയാനുള്ളത് ചുരുക്കി പറയാം. ആമി മുയലും കൂടെ ഓടുമ്പോ എന്താ സംഭവിച്ചേ? എന്താ ആമ ജയിക്കാൻ കാരണം? എന്താ കാരണം? മുയലിന്റെ അഹംഭാവം, അഹം അല്ലേ? അങ്ങനെയല്ല. എന്താ സംഭവിച്ചേ? ആമി മുയലും ഓട്ട മത്സരം നടത്തി. മത്സരം തുടങ്ങി കുറച്ചങ്ങോട്ട് ചെന്ന് കഴിയുമ്പോൾ മുയൽ നോക്കിയപ്പോൾ ആമ അവിടെ നിന്ന് ഇങ്ങനെ എഴഞ്ഞ് തുടങ്ങുള്ളൂ. ആ ഓട്ട മത്സരത്തിന് നടക്കുന്നതിന്റെ സൈഡിൽ ഒരു മരമുണ്ട്, നല്ല പച്ച പച്ച വിരിച്ച് കിടക്കുന്ന ഒരു മരം, നല്ല കുളിര് കോരുന്ന തണുപ്പ് നൽകുന്ന ഒരു മരമുണ്ട്. ആ മരം എടുത്തെത്തിയപ്പോഴാണ് മുയലും തിരിഞ്ഞു നോക്കിയത്. അപ്പൊ ആമ അവിടെ നിന്ന് തുടങ്ങിയിട്ടുള്ളൂ. ഞാൻ ഇവിടെ നിന്ന് വിശ്രമിച്ചു പോയാലും കുഴപ്പമൊന്നുമില്ല, എനിക്ക് അവിടെ പോയി ജയിക്കാമെന്നുള്ള ബോധത്തിന്റെ അടിസ്ഥാനത്തിൽ ആ മരത്തിന്റെ ചുവട്ടിലൊന്ന് മയങ്ങാൻ ഒന്ന് വിശ്രമിക്കാൻ തീരുമാനിച്ചു മുയല്. ആ വിശ്രമിക്കാൻ തീരുമാനിച്ച മുയല് അതിന്റെ കുളിരുമില് അതിന്റെ സുഖശീതളിമയിലും അങ്ങനെ കിടന്നുറങ്ങിപ്പോയി, അല്ലേ? ആ ഒരു തണൽ മരം അവിടെ ഉള്ളത് കൊണ്ടാണ് മുയൽ അവിടെ കിടന്നിറങ്ങിപ്പോയത്. നമ്മുടെ മക്കൾക്കെല്ലാവർക്കും നമ്മളൊരു തണൽ മരം അവിടെ ഉണ്ടാക്കി കൊടുത്തിരിക്കുക. അതിനെ ചുവട്ടിലിരുന്ന് സുഖശീതളിയിൽ മയങ്ങി നിൽക്കുന്ന തലമുറയായിട്ട് നമ്മളെ മക്കളെ വളർത്തിയിട്ട് നമ്മൾ കുറ്റം പറയാ, മക്കൾ ശരിയല്ല, മക്കൾ ശരിയല്ല, ഈ തലമുറ ശരിയല്ല എന്നുള്ള. ആരാ കുറ്റക്കാര്, അല്ലേ? നമ്മളെ മക്കളെ നമ്മോടൊപ്പം സമൂഹത്തിനെ പരിചയപ്പെടുത്തി, സമൂഹത്തിലെ മറ്റേ സുഖം മാത്രമല്ല, നല്ല സുന്ദരമായ സമൂഹമല്ല, ഇതിൻ്റെ അപ്പുറത്ത് ബുദ്ധിമുട്ടുള്ള, പട്ടിണിയുള്ള, ദാരിദ്ര്യമുള്ള, ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു മുഖമുണ്ട് എന്നുള്ളത് മക്കളെ പഠിപ്പിക്കണം. അങ്ങനെ പഠിപ്പിക്കുമ്പോൾ മക്കൾക്ക് സാമൂഹ്യ പ്രതിബദ്ധതയുള്ള മക്കളായിട്ട് വരും. അവനൊരിക്കലും മയക്കുമരുന്നിൻ്റെ പുറകെ, എം ഡി എമ്മിൻ്റെ പുറകെ ഒന്നും പോകില്ല. മനസ്സിലായോ? നമ്മുടെ വീടുകൾ ശുദ്ധമായിരിക്കണം. എത്രയൊക്കെ നമ്മൾ പരിപാലിച്ച് കൊണ്ടു നടന്നാൽ ഒരു പക്ഷേ പരുന്തും കാലിൽ നമ്മളെ മക്കൾ പോയി പോകും. ഈ പരുന്ത് എന്ന് പറയുന്ന മയക്കുമരുന്ന് വലിയ ലോബിയാണിത്, വലിയ ലോബി. അവൻ്റെ കാലിലേക്ക് നമ്മളെ മക്കൾ പോയി. എങ്ങനെയാണ് നമ്മളിവിടെ കൈകാര്യം ചെയ്യേണ്ടത്? നമ്മുടെ വീട്ടിൻ്റെ അന്തരീക്ഷം നമ്മൾ വളരെ വൃത്തിയുള്ളതായിട്ട് സൂക്ഷിക്കണം. എങ്ങനെ വൃത്തിയുള്ളതായിട്ട് സൂക്ഷിക്കാം? പരസ്പരം പോരടിക്കുന്ന ഭാര്യയും ഭർത്താവും, അല്ലേ, ജ്യേഷ്ഠനും അനിയനും, അല്ലെങ്കിൽ മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന മുതിർന്ന ആളുകളുള്ള വീടുകളിൽ ഒക്കെ തന്നെ കുട്ടികൾ തൊണ്ണൂറ് ശതമാനം സാധ്യത മയക്കുമരുന്ന് ഉപയോഗിക്കാനാ. നമ്മുടെ വീട്ടകങ്ങൾ നമ്മൾ വൃത്തിയായിട്ട് കൊണ്ടു നടക്കണം. പരസ്പരം സംസാരിക്കാനുള്ളൊരു സമയം നമ്മൾ നിർബന്ധമായിട്ട് കണ്ടെത്തണം വീട്ടകങ്ങളിൽ. അച്ഛനും അമ്മയും മക്കളും വീട്ടിലുള്ള മുതിർന്നവരും ഒരുമിച്ചിരിക്കുന്ന സമയം എപ്പോഴെങ്കിലും നമ്മൾ വീട്ടിലുണ്ടോ? ഉണ്ടോ? നമ്മൾ ഉണ്ടാക്കണം. ഇന്ന് മുതൽ വീട്ടിൽ അച്ഛനും അമ്മയും കുട്ടികളും പേരമക്കളും ഒരുമിച്ചിരിക്കുന്ന ഒരു സമയം നമ്മൾ ഉണ്ടാക്കിയില്ലെങ്കിൽ വരുന്ന തലമുറയെ നമ്മൾ പഴിച്ചിട്ട് കാര്യമില്ല. നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും പ്രൈം ടൈം ഏതാണെന്ന് അറിയാം നിങ്ങൾക്ക്? വൈകിട്ട് ഏഴ് മണി മുതൽ ഒൻപത് മണി വരെയാണ്. വൈകിട്ട് ഏഴ് മണി മുതൽ ഒൻപത് മണി വരെയാണ് ഓരോ കുടുംബത്തിനെയും പ്രൈം ടൈം. അതെന്താ കാരണം? ആ പ്രൈം ടൈം ഇപ്പൊ ടി വി ചാനലുകൾ കട്ടുപിടിക്കാൻ തുടങ്ങി. നമ്മൾ നമ്മളിത് തട്ടിക്കൊണ്ടുപോകാൻ തുടങ്ങി. അവൻ ഏറ്റവും റേറ്റ് ഉള്ള സമയമായിട്ട് അത് മാറി. സീരിയലായിട്ടും വഷളം ചർച്ചകളായിട്ടും കുടുംബങ്ങളെ ടി വിക്ക് മുന്നിൽ കെട്ടിയിടുന്ന പ്രൈം ടൈമുകൾ അവർ തട്ടിയെടുത്തുകൊണ്ടിരിക്കുക. അത് തിരിച്ചു പിടിക്കണം. കൂടെ പറയാനുള്ളൊരു ഉദാഹരണം, കഴിഞ്ഞ് മുംബൈയിൽ ഒരു മൂന്നോ നാലോ മാസം മുമ്പ് പത്രത്തിൽ വന്നൊരു വാർത്തയാണ്. പത്രം വായിക്കാറുണ്ടോ?
പത്രം വായിക്കാറുണ്ടോ? ഇല്ലേ? പത്രം വായിച്ചില്ല പോടാട്ടോ, എല്ലാ വാർത്തകളും നമ്മൾ അറിഞ്ഞിരിക്കും. ഞാനിലേക്ക് വരാം. ഒരു മൂന്നോ നാലോ മാസം മുമ്പ് പത്രത്തിൽ വന്നൊരു വാർത്ത, മുംബൈയിലൊരു ഗ്രാമമുഖ്യൻ ആ ഗ്രാമത്തിലെ ഏഴ് മണി മുതൽ ഒൻപത് മണി വരെ എല്ലാ വീടുകളിലും ഇലക്ട്രോണിക് ഉപകരണങ്ങൾ ഓഫ് ചെയ്തിടാൻ തീരുമാനിച്ചു. ഇവിടെ പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞ മാതിരില്ല, അവിടെ ഗ്രാമമുഖ്യന്റെ കൽപ്പന കല്ല് പിളർക്കുന്ന കൽപ്പന അനുസരിച്ചേ പറ്റുള്ളൂ. എല്ലാ വീടുകളിലും മൊബൈലും ടി വിയും ഫ്രിഡ്ജും എല്ലാ ഇലക്ട്രിക് ഉപകരണങ്ങളും ഓഫ് ചെയ്തിട്ട് പരസ്പരം സംസാരിക്കാൻ തീരുമാനമെടുത്തു. അതിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് എന്ന് പറയുമ്പോൾ ആ ഗ്രാമത്തിലുണ്ടായിരുന്ന തൊണ്ണൂറ് ശതമാനം കുടുംബ പ്രശ്നങ്ങളടക്കം പരിഹരിക്കപ്പെട്ടു എന്നുള്ള. പരസ്പരം സംസാരിക്കുന്നതോട് കൂടിയിട്ട് ഭാര്യയും ഭർത്താവും തമ്മിൽ സംസാരമില്ല, രണ്ടാൾ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞ് പരസ്പരം കാണിക്കാൻ പറ്റാത്ത സാധനങ്ങൾ മൊബൈലിൽ കണ്ടിരിക്കുന്ന കാലമായിട്ട് നമ്മുടെ കാലം മാറിക്കൊണ്ടിരിക്കുക. നിർബന്ധമായിട്ടും വൈകിട്ടാണ് നമ്മുടെ വീടുകളിൽ ഇപ്പോൾ സ്ത്രീകളടക്കം പല മേഖലകളിൽ ജോലിക്ക് പോകുന്ന കാലത്താണ്. നിർബന്ധമായി വീടുകളിൽ വൈകിട്ട് അച്ഛനും അമ്മയും കുട്ടികളും പേരമക്കളും മുത്തച്ഛനായ എല്ലാവരും ഇരുന്ന് ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്ന ഒരു സിസ്റ്റം നമ്മൾ ഉണ്ടാക്കണം. അങ്ങനെ ഉണ്ടാക്കുമ്പോൾ ഒരു പ്രശ്നം എന്താ? ആ ഭക്ഷണം കഴിക്കുന്ന മേശയ്ക്ക് പുറകിലാണ് അല്ലെ സൈഡിലാണ് നമ്മൾ ടി വി ഇരിക്കുന്നത്. എല്ലാവരും തലതിരിച്ചിട്ടാ സംസാരിക്കുന്നില്ല. ആ ടി വി അവിടെ നിർത്തി മാറ്റിക്കൊള്ളണം ആദ്യം, അല്ലെങ്കിൽ നിർബന്ധമായിട്ട് ഓഫ് ചെയ്തിടണം. ആ ഭക്ഷണം കഴിക്കാനിരിക്കുന്ന മേശയ്ക്ക് ചുറ്റും എല്ലാ വിഷയങ്ങളും ചർച്ച കൊണ്ടുവരണം നമ്മൾ. മകന് പറയാനുള്ളത്, മകൾക്ക് പറയാനുള്ളത്, അച്ഛനും അമ്മയും ആളുകൾക്ക് പറയാനുള്ളത് മുഴുവൻ പറയാനുള്ളൊരു സമയം അവിടെ കണ്ടെത്തണം നമ്മൾ. അങ്ങനെ കണ്ടെത്തുമ്പോൾ എന്ത് സംഭവിക്കും? ഞാൻ ഈ നേരത്തെ പറഞ്ഞ പത്രം വായിക്കേണ്ട ഗുണം അവിടെ വരും. മനസ്സിലാവണ്ടോ? അങ്ങനെ പത്രം വായിക്കുമ്പോഴാണ് കോഴിക്കോട് താമരശ്ശേരിയിൽ ഇരുപത്തിനാല് വയസ്സുള്ള ആഷിഖ് എന്നൊരു പയ്യൻ സ്വന്തം ഉമ്മയുടെ നെഞ്ചിലേക്ക് കടാറ കുത്തി കയറ്റിയത് ചർച്ച ചെയ്യണം നമ്മുടെ പത്രവാർത്ത. അന്ന് പത്രത്തിൽ വായിക്കുന്ന ഈ ആഷിഖിന്റെ കഥ നമ്മളെ ഭക്ഷണമേശയിൽ ചർച്ചയ്ക്ക് വിധേയാക്കണം. എന്തുകൊണ്ട് കൊന്നു, എന്താണ് കൊല്ലാനുള്ള കാരണം, ഈ മയക്കുമരുന്ന് ഉപയോഗിച്ചതിന്റെ ഭാഗമായിട്ട്. അപ്പൊ മയക്കുമരുന്ന് എന്താണ്, ആ രീതിയിലേക്കൊരു ചർച്ച. മുക്കത്ത് മുക്കത്തിന് വേറെന്താ സംഭവം നിങ്ങൾ താമരശ്ശേരി മുക്കത്തിനടുത്ത് ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് രണ്ട് ചെറിയ ചെക്കന്മാർ ഹോട്ടലിൽ ഭക്ഷണം കഴിക്കാൻ ചെന്നു. ഉണ്ടായ സംഭവം കേട്ടോ. ഞങ്ങൾക്ക് കിട്ടിയിട്ടുള്ള നിർദ്ദേശം ഒരിക്കലും ഇല്ലാത്ത കാര്യങ്ങൾ ഇതുപോലുള്ള സദസ്സിൽ പറയരുത്, അതിശയോക്തി വേർത്ത് പറയരുത് എന്നാണ് ഉള്ളത് മാത്രമേ പറയുള്ളൂ. രണ്ട് മണിക്ക് രണ്ട് ചെക്കന്മാർ ഹോട്ടലിൽ മുക്കം താമരശ്ശേരിയിൽ ഭക്ഷണം കഴിച്ച് വാഷ് ബേസിൽ കഴുകി കഴുകാൻ പോയി. ആ രണ്ട് പിള്ളേരും കൂടെ ആ വാഷ് ബേസിനകത്ത് കയറി മൂത്രമൊഴിച്ചു. ഞാനില്ലാത്ത കാര്യമല്ലേ. ആ മൂത്രമൊഴിക്കുമ്പോൾ ആ പീടികയിലെ കൗണ്ടറിലിരുന്ന ഒരു ബനിയനും കറുത്ത മുണ്ട് ഒരു കള്ളി മുണ്ട് കൊടുത്തിരുന്ന രാമേട്ടൻ എന്ന് പറയുന്ന കടക്കാരൻ, ആ രാമേട്ടൻ പയ്യെ ഇറങ്ങി ചെന്ന ആ പിള്ളേരോട് നിങ്ങൾ എന്ത് പണിയാ ചെയ്ത് മക്കളത് കൈ കഴുകേണ്ട ആളുകൾക്ക് കൈ കഴുകേണ്ട സ്ഥലമല്ലെന്ന് ചോദിച്ചു. ഈ പിള്ളേർ ഈ ഈ രാമേട്ടൻ എന്ന് പറയുന്ന ആ അറുപത് അറുപത്തഞ്ച് വയസ്സായ ആൾ അറ് പുറഞ്ഞങ്ങോട്ട് അടിച്ച് ശരിയാക്കി. മാത്രമല്ല ഹോട്ടലിലുള്ള ഗ്ലാസ് കൊണ്ടുണ്ടായിരുന്ന മുഴുവൻ സാധനങ്ങളും അടിച്ച് പൊളിച്ചു, കയറി മുഴുവൻ രക്തത്തിൽ കുളിച്ചു. പോലീസ് വന്ന് അറസ്റ്റ് ചെയ്ത് രാത്രി പത്ത് മണി പതിനൊന്ന് മണിയാകുമ്പോൾ കുട്ടികൾക്ക് ബോധം വന്നപ്പോൾ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായത് അവർക്കറിയില്ല. ഇങ്ങനെ ഒരു സംഭവം ഇത് പത്രത്തിൽ വന്ന വാർത്തയാണ്. ഈ വരുന്ന വാർത്തകൾ നമ്മൾ രാത്രി ഭക്ഷണം കഴിക്കാൻ മക്കളെയും പേരമക്കളെയും കുട്ടികളെയും ഇരിക്കുമ്പോൾ നമ്മൾ ഈ ഡൈനിങ് ടേബിൾ ചർച്ചയിൽ ഇത് വിഷയമായിട്ട് നമ്മൾ കൊണ്ടുവരണം. ഇത് കണ്ട മോനെ, ഇത് വായിച്ചു, ഈ ഉമ്മേനെ കൊന്ന വാർത്ത വായിച്ചോ, അല്ലെ കുട്ടികളെ അടിണ്ടാക്കിയത് വായിച്ചോ, എന്താണ് അടിണ്ടാക്കാൻ കാരണം, എന്താണ് ഉമ്മയുടെ കത്തിലെ കഴുത്തിലേക്ക് കടാര ഇറക്കാൻ കാരണം, മയക്കുമരുന്നാണ്, മയക്കുമരുന്ന് ഉപയോഗിക്കുമ്പോഴുള്ള വിപത്ത് വിപത്തെന്താണ്, എന്തായി മാറുന്നു എന്നുള്ള രീതിയിലേക്ക് നമ്മുടെ ഡൈനിങ് ടേബിളിലേക്ക് ഒരു ചർച്ച നിങ്ങൾ ഉയർത്തിക്കൊണ്ടുവരാൻ സാധിച്ചാൽ നിങ്ങളുടെ മക്കൾ ഒരിക്കലും ഈ സാധനത്തിന് വഴിയിൽ പോവില്ല. പറ്റുമോ?
നിങ്ങൾ മക്കളെ നിങ്ങൾ മയക്കുമരുന്ന് ഉപയോഗിക്കരുത്, എം ഡി എം എ കഞ്ചാവ് ഉപയോഗിക്കരുത് എന്നൊരു നൂറ് വട്ടം പറഞ്ഞിട്ട് കാര്യമില്ല, പുതിയ തലമുറ പോകും. പക്ഷേ പറയാതെ പറഞ്ഞു കൊടുക്കുന്ന, അവൻ്റെ മനസ്സിലേക്ക് ഉറപ്പിച്ചു കൊടുക്കുന്ന ഒരു ആശയം ഒരിക്കലും അവൻ മറക്കില്ല. നിങ്ങളൊരിക്കലും ഇത് ഉപയോഗിക്കരുതെന്ന് അവനോട് പറയണ്ട. ഇത് നിങ്ങളൊന്ന് ചർച്ചയാക്കുക. ഒരുപാട് ഒരുപാട് സംഭവങ്ങൾ എല്ലാ ദിവസവും പത്രം വായിക്കുമ്പോൾ ഒരു പത്ത് വാർത്ത ഇതുമായിട്ട് ബന്ധപ്പെട്ട് അറിയ നമ്മുടെ വാർത്തകൾ വരുന്നു. ആ വാർത്തകൾ, ഇതല്ല എല്ലാ വാർത്തകളും ചർച്ചയാക്കണം കേട്ടോ. ഇത് മാത്രമല്ല, ഇത് മാത്രമാക്കുമ്പോൾ ചെക്കന്മാർക്ക് തോന്നുമോ ഇത് എനിക്കുള്ളതാണ്. എല്ലാം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വീടില്ലാത്തവൻ്റെയും ഗാസയിലെ പ്രശ്നങ്ങളടക്കം നിങ്ങൾ ചർച്ചയാക്കിയോ. പക്ഷെ നമ്മളെ മനസ്സിൽ വേണ്ടത് ഈ മയക്കുമരുന്നിനെതിരായിട്ടുള്ളൊരു ബോധം എൻ്റെ മകൻ്റെ മനസ്സിലേക്ക്, എൻ്റെ മകളുടെ മനസ്സിലേക്ക്. മകൻ മാത്രമല്ല, രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഡിസംബർ മാസം മുപ്പത്തൊന്നാം തീയതി അർദ്ധരാത്രി കോഴിക്കോട് കല്ലുത്താങ്കടവിൽ ഞങ്ങൾ ചെക്കൻ പിടിച്ചു. കോഴിക്കോട് ലോ കോളേജിലെ അവസാന വർഷ വിദ്യാർത്ഥി, കേരളത്തിലെ ആദ്യത്തെ മുസ്ലിം ചാർട്ടേഡ് അക്കൗണ്ടന്റ് ഫാമിലിയിൽപ്പെട്ട. ഞങ്ങൾക്ക് വലിയ സങ്കടം തോന്നി. ആ ചെക്കൻ്റെ മൊബൈലുള്ള നാൽപ്പതേ നാൽപ്പത് പെൺകുട്ടികളുടെ മൊബൈൽ നമ്പറാണ് അവൻ്റെ കസ്റ്റമേഴ്സ് മയക്കുമരുന്നിൻ്റെ. അവൻ പറയുന്നത് പെൺകുട്ടികൾക്ക് കൊടുത്താൽ ഒറ്റ കൊടുക്കൂലെന്നോ, ആൺകുട്ടികളുടെ ഒറ്റ കൊടുക്കുമെന്നോ. ഈ പെൺകുട്ടികളുടെ ഒരു അർദ്ധരാത്രി ഇവൻ്റെ ഫോണിലേക്ക് വരുന്ന ഈ മയക്കുമരുന്നിന് വേണ്ടി വരുന്ന അശ്ലീല മെസ്സേജുകളും വിളികളും കേട്ടിട്ട് ഞങ്ങളുടെ തോല് പോലും ഉരിഞ്ഞു പോകുന്ന രീതിയിലേക്ക് അത്രയും അശ്ലീലമായ സാധ്യത. പെൺകുട്ടികളും ആൺകുട്ടികളും ഒരു വ്യത്യസ്തവുമില്ല. നമ്മുടെ വീട്ടകങ്ങളെ നല്ല ഇടങ്ങളാക്കി, സ്നേഹപൂർവ്വമുള്ള ഇടങ്ങളാക്കി മാറ്റി നമ്മളെ മക്കളെ നമ്മൾ നെഞ്ചോട് ചേർത്ത് പിടിച്ചിട്ടില്ലെങ്കിൽ, സ്വന്തം മകനും മകളെയും ചേർത്ത് പിടിച്ച് ഉമ്മ വയ്ക്കുന്ന എത്ര രക്ഷിതാക്കളുണ്ട് ഇവിടെ? എത്ര രക്ഷിതാക്കളുണ്ട്? രാവിലെ കോളേജിലേക്ക് പോകുന്ന, ഹൈസ്കൂളിലേക്ക് പോകുന്ന, ഹയർ സെക്കൻഡറി പോകുന്ന തൻ്റെ മകളെയും മകനെയും നെഞ്ചോട് ചേർത്ത് പഠനം നെറ്റിയിലൊരു ഉമ്മ കൊടുക്കുന്ന എത്ര രക്ഷിതാക്കൾ ഇവിടെ ഉണ്ട്? ഞാനൊരിക്കലും ഹയർ സെക്കൻഡറി സ്കൂളിലെ ടീച്ചർമാർ ഒരു ക്ലാ ക്ലസ്റ്റർ മീറ്റിങ്ങിൽ ഇതൊരു ക്ലാസ് എടുക്കാൻ പോയി. അപ്പോൾ അവിടുന്ന് ചോദിച്ച സമയത്ത് ഒക്കെ കഴിഞ്ഞ് ആ ക്ലാസ്സൊക്കെ കഴിഞ്ഞ് പോകുമ്പോൾ ഒരു ടീച്ചർ എന്നോട് വന്ന് ചോദിച്ച ചോദ്യമുണ്ട്. എന്താ അറിയാം നിങ്ങൾക്ക്? ഞാനാകെ അത്ഭുതപ്പെട്ട ചോദ്യമാണ്. ഹയർ സെക്കൻഡറി ടീച്ചർ എന്നോട് വന്ന് ചോദിച്ചു ചോദ്യം, സാറേ എൻ്റെ മകനിപ്പോൾ ഡിഗ്രിക്ക് പഠിക്കണേ, എനിക്ക് അവനെ ഉമ്മ വയ്ക്കാൻ പറ്റുമെന്ന്. ഞാൻ എന്താ പറയുക അവരോട്? ടീച്ചർ ചോദിച്ച ചോദ്യം. നമുക്ക് മക്കളെ എങ്ങനെ ജീവിക്കാം? നമ്മുടെ ഓരോ മുക്കിലും ഇപ്പോൾ രാമനാട്ടുകര, ഞാൻ ഞങ്ങൾ എൻ്റെ ഏറ്റവും അടുത്ത പ്രശ്നം, അവിടെ ഒരു ബാലകൃഷ്ണ ഡോക്ടറുണ്ട്. ഒരു മണിക്കൂറിന് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ഫീസ് വാങ്ങുന്ന ഒരു കൺസൾട്ടൻ്റാണ്. ഞങ്ങൾ പലപ്പോഴും ആളുകൾ അങ്ങോട്ടും കൂടെ എങ്ങനെ മക്കളെ വളർത്തണമെന്ന് അറിയാൻ വേണ്ടി നമ്മൾ ഡോക്ടർമാരെ തേടി കൊണ്ടുവെക്കുക. നിങ്ങൾ മക്കളെ എഞ്ചിനീയറോ ഡോക്ടറോ വേറെ I T field ഒന്നും ആക്കണ്ട. നിങ്ങൾ ബി എസ് സി സൈക്കോളജിയോ എന്തെങ്കിലും പഠിപ്പിച്ച് കഴിഞ്ഞാൽ ഒരു ഒരു അങ്ങാടിയിൽ ചെറിയൊരു പെട്ടി റൂം ഇട്ട് കഴിഞ്ഞാൽ ഒരു മണിക്കൂറിന് രണ്ടായിരം രണ്ടായിരത്തി അഞ്ഞൂറ് റുപ്യ പ്രതിഫലം വാങ്ങുന്ന ഒരുപാട് സൈക്കോളജിസ്റ്റുകൾ സൈക്കാട്രിസ്റ്റുകൾ ഇന്ന് കേരളത്തിൽ പൊന്തി വന്നുകൊണ്ടിരിക്കുക. മക്കളെ ആ വഴിക്ക് തിരിച്ചു വിട്ടാൽ സാമ്പത്തികമായിട്ട് ഉന്നതി നേടാം. മനസ്സിലായി? എല്ലാ മക്കൾക്കും മക്കളുടെ എല്ലാ മക്കളുടെ ഉള്ളിലൊരു കഴിവുണ്ട്. ആ കഴിവ് കണ്ടെത്തുന്ന രീതിയിൽ അവരുടെ ഹൃദയത്തിലേക്ക് തൊടുന്ന, നമ്മുടെ വിരലുകൾ അവരുടെ ഹൃദ ഹൃദയത്തിൽ തൊടണം. മനസ്സിലായി? മെസ്സി എന്നൊരു ഫുട്ബോൾ കളിക്കാരനെ കേട്ടിട്ടുണ്ടോ? കേട്ടിട്ടുണ്ടോ? പരത്തി പറയാൻ സമയമില്ല. മെസ്സി രണ്ടര രണ്ട് രണ്ടര വയസ്സ് പ്രായമുള്ളപ്പോൾ അവൻ്റെ വീട്ടിൽ ഫുട്ബോൾ കൊണ്ട് അടിച്ച് ജനലിന്റെ ഗ്ലാസ് പൊട്ടിച്ചു.
ഗ്ലാസ് പൊട്ടിച്ചു. നമ്മളാണെങ്കിൽ എന്താ ചെയ്യാം? നമ്മളാണ് ആ ചെക്കനെ പിടിച്ച് അടിച്ച് മേലിൽ ഫുട്ബോൾ, ആ ഫുട്ബോൾ എടുത്ത് കൊത്തികരിച്ച് വലിച്ചെറിയും. ഇവൻ്റെ അമ്മ എന്താ ചെയ്തറിയൊക്കെ? എൻ്റെ മകൻ്റെ ഉള്ളിലൊരു ഫുട്ബോളർ ഉണ്ടെന്ന് തിരിച്ചറിഞ്ഞ ആ മെസ്സിയുടെ അമ്മ രണ്ടര വയസ്സിൽ അടുത്തുള്ള ഫുട്ബോൾ അക്കാദമിയിലേക്ക് ഈ മകനെ കൊണ്ട് ചേർക്കാൻ വേണ്ടി പോയി. അക്കാദമി ചേർത്തില്ല. മൂന്ന് വയസ്സാണ് അവിടെ ചേർക്കാനുള്ള പ്രായമെന്ന് പറഞ്ഞ് തിരിച്ചയച്ച് മൂന്ന് വയസ്സ് വരെ കാത്തുനിന്ന് മൂന്ന് വയസ്സായപ്പോൾ ഈ അമ്മ, മെസ്സിയുടെ അമ്മ, അക്കാദമി കൊണ്ടുപോയി ചേർത്തു. ഇന്ന് ലോകത്ത് ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് കോടി രൂപ ഒരു വർഷം വരുമാനമുള്ള ഒരു ഫുട്ബോളറായിട്ട് മെസ്സി മാറി, അല്ലേ? ഒരു സെക്കൻഡിൽ ഏകദേശം അഞ്ഞൂറ് രൂപ. നിങ്ങളൊന്ന് കണ്ണടച്ച് തുറക്കുമ്പോൾ മെസ്സിയുടെ കീശയിൽ അഞ്ഞൂറ് രൂപ വീഴുന്ന രീതിയിലേക്ക് അവൻ്റെ ഉള്ളിലെ കഴിവ് കണ്ടെത്തി അവൻ്റെ ഉമ്മയാണ് താരം. നിങ്ങൾ എത്ര പേര് കണ്ടു? നമ്മൾ എത്ര പേര് കണ്ടെത്തുന്നുണ്ട്? കണ്ടെത്തുന്നുണ്ടോ? നമ്മുടെ മക്കളുടെ നന്മ കണ്ടെത്താൻ കഴിയാതെ പോകുന്ന നമ്മളാണ് ഈ സമൂഹത്തിന്റെ ഉത്തരവാദി. കുട്ടികൾ വഴി തെറ്റുന്നുണ്ട്, അതിൻ്റെ ഉത്തരവാദി നമ്മളാണ്, അല്ലേ? ഈ രീതിയിലൊക്കെ തന്നെ സംരക്ഷിച്ച് എങ്ങനെയൊക്കെ വന്നാലും ഒരു പക്ഷേ നമ്മളെ മക്കൾ പിടുത്തം വിട്ടു പോകും. അത്രയും വലിയ ലോബിയാണ് നമ്മുടെ ചുറ്റുമുള്ളത്. നമ്മുടെ വീട്ടിൽ നിന്ന് കൊടുക്കുന്ന പ്രഷർ അല്ലേ? എന്താ നമ്മളെ പ്രഷർ? മക്കളെ മുഴുവൻ ഡോക്ടറും എഞ്ചിനീയർ ആക്കണം. കുഞ്ഞിനി മാഷ് പറഞ്ഞ മാതിരി പഠിപ്പിക്കലല്ല, ഇപ്പൊ എന്താണ്? പീഡിപ്പിക്കലാണ് അല്ലേ? പഠിക്കി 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 എന്ന് പറഞ്ഞുകൊണ്ട് പീഡിപ്പിക്കലാണ്. ഇപ്പൊ പഠിപ്പിക്കുന്നതിന് പീഡിപ്പിക്കലാന്നാ കുഞ്ഞിനി മാഷ് കേട്ടില്ലേ? കുഞ്ഞിനി മാഷ് കേട്ടില്ലേ? കുഞ്ഞുണ്ണി കവിതകൾ എഴുതുന്ന ആ കുഞ്ഞിനി മാഷ് പറഞ്ഞ പീഡിപ്പിക്കുന്ന, ഡോക്ടറാക്കാൻ എഞ്ചിനീയറാക്കാൻ. എൻ്റെ ഏറ്റവും അടുത്തൊരു സുഹൃത്തുണ്ടായിരുന്നു സുഹൃത്തുണ്ടായിരുന്നു കേരളത്തിലെ വലിയ പൊതുമേഖലാ സ്ഥാപനത്തിന്റെ മാനേജറായിട്ട് റിട്ടയർഡ് ചെയ്ത ആളാ. അദ്ദേഹത്തിന്റെ മകൻ ഒരിക്കലും ഇതേപോലെ ഇതൊരു പ്രശ്നത്തിലൊക്കെ പെട്ട് ഞങ്ങൾ വേറൊരാളെ പിടിച്ചപ്പോൾ വളരെ ചുരുക്കി പറയാം, അങ്ങനെ ഇവനൊരു മയക്കുമരുന്ന് പെടാനുണ്ടായ കാരണം എസ് എസ് എൽ സിക്ക് നല്ല മാർക്ക് വാങ്ങി ജയിച്ച ഇവനെ പ്ലസ് ടുവിന് നന്നായി പഠിക്കാനും വേണ്ടി വീട്ടിലെ മുകളിലുള്ള മുറിയിലേക്ക് അവൻ്റെ താമസം മാറ്റി അച്ഛനമ്മയും നിർബന്ധിച്ച് രണ്ട് പെങ്ങന്മാരെ താഴെ അടിച്ചു പൊളിച്ച് ജീവിക്കുന്ന ചെക്കനെ നന്നായിട്ട് പഠിക്കാൻ വേണ്ടി മുകളിലൊരു റൂം സെറ്റ് ചെയ്തു, ഡൈനിങ് ടേബിൾ സെറ്റ് ചെയ്തു, കമ്പ്യൂട്ടർ സെറ്റ് ചെയ്തു, എല്ലാം സെറ്റ് ചെയ്താണ്ട് കൊടുത്താണ്ട് കയറാതെയായി. കയറാൻ സമ്മതിക്കില്ല. അവസാനം മൂന്നാളും നിർബന്ധിച്ച് കയറ്റി. ഒരു ആറ് മാസം കഴിഞ്ഞപ്പോൾ ചെക്കൻ അവിടെ നിന്നിട്ട് ഇറങ്ങാതെ. രാവിലെ അമ്മ ഒൻപത് മണിക്ക് ബ്രേക്ക്ഫാസ്റ്റ് കൊണ്ടുവച്ച് വിളിക്കാൻ തുടങ്ങിയാൽ പന്ത്രണ്ട് മണിക്ക് ഇറങ്ങി വന്ന് കുടിച്ച് അതേപോലെ തിരിച്ചു പോകും. അവസാനം ഇംഗ്ലണ്ടിൽ പോയി അവിടുന്ന് ആളെ കാണാതെ ദുബായിൽ നിന്ന് പറഞ്ഞ എന്തൊക്കെയോ ബന്ധങ്ങൾ പിടിച്ചു. അങ്ങനെ തിരിച്ച് കയറ്റി വിട്ടു. ഇപ്പോൾ മൂന്ന് മാസമായിട്ട് കോഴിക്കോട് ഇക്ര ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തിരിക്കുകയാണ് ഡി അഡിക്ഷൻ ചികിത്സയ്ക്ക്. എവിടെയാണ് സംഭവിച്ചത്? ഈ മേലേക്ക് മാറ്റിയെടുത്താണ് പ്രശ്നം വന്നുള്ളത്. ഞാൻ വേഗം പെട്ടെന്ന് പെട്ടെന്ന് പോവാം. അപ്പോൾ ആ രീതിയിലേക്ക് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, എങ്ങനെയൊക്കെ പോയാലും, ഞാൻ നിർത്താൻ പോവാം, എങ്ങനെയൊക്കെ പോയാലും നമ്മുടെ മക്കൾ ഒരു പക്ഷേ പരുന്തും പോകും. ഏതെങ്കിലും കാരണവശാൽ നമ്മളുടെ മക്കളെ, നമ്മുടെ ബന്ധുക്കളോ വീടുകളോ സമൂഹത്തിലോ അയൽപക്കത്തോ ആരെങ്കിലും കുട്ടികൾ ഇത് ഉപയോഗിച്ചു പോയാൽ, ഇതിന് കെണിയിൽ പെട്ടുപോയാൽ എന്ത് ചെയ്യും നമ്മൾ? എങ്ങനെ നമ്മൾ മനസ്സിലാക്കുന്നുള്ള എങ്ങനെ നമ്മൾ മനസ്സിലാക്കുന്നുള്ളതുകൊണ്ട് നമ്മൾ അറിഞ്ഞിരിക്കും. ഞാൻ നേരത്തെ പറഞ്ഞ കുട്ടികളോടൊപ്പം വളരാൻ നമ്മൾ തയ്യാറാവേണ്ടത്. മദ്യം ഉപയോഗിച്ചാൽ, കഞ്ചാവ് ഉപയോഗിച്ചാലൊക്കെ തന്നെ നമുക്കറിയാൻ ഒരു ബുദ്ധിമുട്ടില്ല. വാസന ഉണ്ടാവും, സ്മെല്ലുണ്ടാവും, മണം ഉണ്ടാവും, കാല് കുഴയും ഒക്കെ ചെയ്യും. പക്ഷേ പുതിയ തലം, പുതിയ തലമുറയിലെ രാസലഹരികൾ ഒരുപാട് പറയാനുണ്ട് കേട്ടോ. രാസലഹരികൾ ഒക്കെ ബന്ധപ്പെട്ട് കുറേ പറയാനുണ്ട്, സമയമില്ല. അപ്പോൾ രാസലഹരികൾ ഇതൊന്നും കാണിക്കില്ല, മണമില്ല, രുചിയില്ല, ഒന്നുമില്ല. എങ്ങനെ നമ്മൾ കണ്ടെത്തും? നമ്മുടെ വീട്ടിലൊരു മകൻ, ഞാൻ നേരത്തെ പോലെ കഞ്ചാവ് പറഞ്ഞ പോലെ നമ്മുടെ മകൻ്റെ കയ്യിൽ നിന്ന് ഒരു എം ഡി എം എയുടെ ഒരു പാക്കറ്റ് കിട്ടിയാൽ, അല്ലെങ്കിൽ അവർ എം ഡി എം എ ഉപയോഗിക്കുന്നുണ്ട് എന്ന് എങ്ങനെ നമ്മൾ തിരിച്ചറിയുമെന്നുള്ളൊരു പഠനം നമ്മൾ നടത്തേണ്ടത്. നമ്മൾ പഠിക്കാൻ നമ്മൾ തയ്യാറാവണം. ഇത് ഉപയോഗിക്കുന്ന ഒരു കുട്ടിയിലുണ്ടാകുന്ന മാറ്റങ്ങൾ എന്താണെന്ന് നമ്മൾ ഇന്ന് എല്ലാ സാധനവും യൂട്യൂബിൽ സെർച്ച് ചെയ്താൽ കിട്ടൂലേ? നല്ലൊരു മന്തി ഉണ്ടാക്കണമെങ്കിൽ ആരോടെങ്കിലും നിങ്ങൾ പോയി ചോദിക്കലുണ്ടോ?
ഇല്ലല്ലോ. നമ്മൾ നേരെ യൂട്യൂബ് കയറിയിട്ട് മന്തിൻ്റെ പേരടിച്ചിട്ട് അതിൻ്റെ റെസിപ്പി അടിച്ച് അത് തപ്പി തപ്പി പിടിച്ച് നന്നായിട്ട് മന്തി ഉണ്ടാക്കുന്ന ആളുകളാണ് നിങ്ങളൊക്കെ എന്ന് എനിക്കറിയാം. അതേപോലെ കണ്ടുപിടിക്കാവുന്ന കാര്യങ്ങൾ മാത്രമാണ്, യൂട്യൂബിലില്ലാത്തൊരു കാര്യമില്ല. പ്രധാനമായിട്ടും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അസ്വാഭാവികമായ എന്തെങ്കിലും സാധനം കുട്ടികളുടെ പഠനത്തിനോ അവൻ്റെ നിത്യജീവിതത്തിനോ ആവശ്യമല്ലാത്ത എന്ത് സാധനം അവൻ്റെ കീശയിൽ നിന്നോ ബാഗെടുക്കുന്ന മേശയിൽ നിന്നോ എവിടെ നിന്ന് കിട്ടിയാലും ഒരു സംശയത്തോടു കൂടി നമ്മൾ കാണേണ്ടതുണ്ട്. അവൻ്റെ പഠനത്തിന് ആവശ്യമല്ല, സമയമില്ലാത്തതുകൊണ്ട് ഞാൻ രണ്ട് ദിവസം ഇതൊരു സാധനമാണ്, ഞങ്ങളൊരു കുട്ടീൻ്റെ കയ്യിൽ നിന്ന് പിടിച്ചെടുത്ത സാധനമാണ്, കാണണ്ടോ? നല്ല കളർ സാധനമാണ്. ഈ ഒരു സാധനം എൻ്റെ മുന്നിലിരിക്കുന്ന ആരെങ്കിലും വീട്ടിൽ നിന്ന് കിട്ടിയ, ഇതൊരു പേഴ്സ് പോലെയൊക്കെ ഉപയോഗിക്കുക, ഇതൊരു മാഗ്നറ്റുള്ള ആണോ, ഇങ്ങനെ തുറക്കാനും അടയ്ക്കാനും പറ്റിയൊരു സാധനമാണ്. ഇതൊരു കുട്ടിയുടെ കയ്യിൽ നിന്ന് ഞങ്ങൾ പിടിച്ചെടുത്ത സാധനം. ഇതേപോലൊരു സാധനം നമ്മുടെ വീട്ടിൽ നമ്മുടെ മകൻ്റെയോ മകളെയോ കയ്യിൽ നിന്ന് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾക്ക് നിങ്ങൾക്ക് ആർക്കെങ്കിലും മനസ്സിലാവോ ഇതെന്താണെന്നുള്ളത്? ഇല്ല. ഇത് കഞ്ചാവ് ഉപയോഗിക്കാൻ വേണ്ടി മാത്രം പറ്റുന്ന ഒരു സാധനമാണ്. കഞ്ചാവ് ഉപയോഗിക്കാൻ വേണ്ടി മാത്രം പറ്റുന്ന ഒരു സാധനം. ഇതിലൊരു പേപ്പറുണ്ട്, ഇതാ ഈ നീളം വീതിയുള്ള പേപ്പർ, ഇതുപോലൊരു പേപ്പർ. ഇത് കഞ്ചാവ് പിന്നെ വലിക്കാൻ വേണ്ടി മാത്രം ലോകത്ത് ഉപയോഗിക്കുന്ന ഒരു സാധനമാണ്. ഇത് കടകളിൽ കിട്ടാത്തൊരു സാധനമാണ്, ഓൺലൈനിൽ മാത്രം കിട്ടുന്ന ഒരു സാധനമാണ്. ഇതിൻ്റെ പേരാണ് ഒ സി ബി പേപ്പർ. അപ്പൊ ഇതുപോലെ ഒരുപാട് സാധനങ്ങളുണ്ട്. അപ്പൊ മകന്റെ പഠനത്തിനോ ജീവിതത്തിനോ ആവശ്യമില്ലാത്ത എന്ത് സാധനം കണ്ടാലും, മീൻസ് ഒരു ചെറിയൊരു പ്ലാസ്റ്റിക് കവർ, ഇപ്പൊ വരുന്ന രാസലഹരികളൊക്കെ തന്നെ വരുന്നത് അറ്റം ലോക്ക് ചെയ്യാൻ പറ്റുന്ന ചെറിയ ചെറിയ പ്ലാസ്റ്റിക് കവറുകളാണ്. സിപ്പ് ലോക്ക് കവർ എന്ന് പറയും, സിപ്പ് ലോക്ക് കവർ എന്ന് പറയും, എൻ്റെ അടുത്തുണ്ട്. അപ്പൊ അത്തരം കവറുകൾ അവന്റെ പഠനത്തിന് ആവശ്യമില്ലാത്ത ചെറിയ ചെറിയ, ഇത് വലിയൊരു കവറാണ്, ഇതിനുള്ളിൽ ചെറിയ കവറുണ്ട്, ഈ അട വായുഭാഗം ലോക്ക് ചെയ്യാൻ പറ്റിയ ഇതുപോലെ അസ്വാഭാവികമായിട്ട് അവൻ്റെ പഠനത്തിനൊന്നും ആവശ്യമില്ലാത്ത എന്തെങ്കിലും സാധനം അവൻ്റെ മേശയെന്നോ നമ്മൾ ഇടയ്ക്കൊന്ന് ജാഗ്രതയോടുകൂടി നമ്മൾ ഫോളോ ചെയ്യണം. നമ്മളെ മക്കളെ സംശയിക്കണം, നമ്മളൊന്ന് ഫോളോ ചെയ്യണം. ഇടയ്ക്ക് അവൻ്റെ മേശയും തപ്പുക, പുസ്തകം തപ്പുക, ബാഗും തപ്പുക, ഷർട്ട് തപ്പുക, ഷർട്ടിൻ്റെ കോളറിലോ കൈമടക്കിലൊക്കെ തന്നെ ഞങ്ങൾ പിടിക്കുന്ന മിക്കവാറും പ്രതികളുടെ എം ഡി എം ഒക്കെ കിട്ടും. വളരെ ചെറിയ അളവാണ് ഈ സാധനം. ഒരു അര ഗ്രാം സാധനം ഉണ്ടെങ്കിൽ ഒരു അഞ്ചോ ആറോ ഏഴോ ആൾക്ക് ഇത് ഉപയോഗിക്കാം. അര ഗ്രാം സാധനത്തിന് രണ്ടായിരം രൂപ വില വിലയുണ്ട് കേട്ടോ. പോയിന്റ് ഫൈവ് എന്നാ പറയാം. അര ഗ്രാം കിട്ടിക്കഴിഞ്ഞാൽ ഒരുത്തൻ ഒരുത്തൻ്റെ കയ്യിൽ നിന്ന് കിട്ടിക്കഴിഞ്ഞാൽ ഞങ്ങൾ അവനെ ജയിലിലടയ്ക്കും പതിനഞ്ച് ദിവസത്തേക്ക്. പക്ഷെ കഞ്ചാവ് ഒരു കിലോ കിട്ടണം, അതാണ് ഇതിലുള്ള വ്യത്യാസം. അപ്പൊ എങ്ങനെയെങ്കിലും അസ്വാഭാവികമായി എന്ത് സാധനം കണ്ടാലും അവനെ പിടിച്ച് തല്ലാനോ അടിക്കാനോ പോകാതെ ഇതുമായിട്ട് ബന്ധമുള്ള ആരോടെങ്കിലും ഒന്ന് കൺവേ ചെയ്തിട്ട് സംശയം ദൂരീകരിക്കുക, ഇതല്ല എന്നുള്ളത്. ഇനി ആണെങ്കിൽ അതിനുള്ള പ്രതിവിധി അവിടെ നിന്ന് നേടിയിരിക്കാം. അങ്ങനെ ഒരു ഒരു ജാഗ്രതയോടുകൂടി നമ്മൾ മക്കളെ വീക്ഷിക്കേണ്ട ഒരു കാലമാണ് എന്നുള്ളൊരു ബോധം നമ്മളുണ്ടാവണം. ഇത് ഉപയോഗിച്ച് തുടങ്ങിയിട്ടുള്ള ആളുകളെ സംബന്ധിച്ചുള്ള പ്രധാന പ്രശ്നം എന്ന് പറയുന്നത് അതുവരെയുള്ള ആള് സ്വാഭാവികമായിട്ടും മാറും, കൂട്ടുകെട്ട് മാറും, മുതിർന്നവരിലേക്ക് കൂട്ടുകെട്ട് മാറും, അല്ലെങ്കിൽ ഒറ്റയ്ക്കിരിക്കാൻ, ഉൾവലിയാൻ, നന്നായിട്ട് പഠിച്ചിരുന്ന കുട്ടി പഠിക്കും. ഇതൊക്കെ സോമാ സാമാന്യമായിട്ട് ഞങ്ങൾ പറയുന്ന കാര്യങ്ങളാണ്. ഇന്നിഞ്ഞ് വീട്ടിൽ പോയിട്ട് എൻ്റെ മകൻ പഠിക്കുന്ന എന്തെങ്കിലും സംശയം വെച്ച് കുട്ടികളെ കാണരുത് ഒരിക്കലും. ഈ മയക്കുമരുന്നുകൊണ്ട് മാത്രമാണ് ഇത് എന്നുള്ള ധാരണ നിങ്ങൾക്ക് വേണ്ട. പക്ഷെ ഞങ്ങൾക്കൊക്കെ സംസാരിക്കുമ്പോൾ സാമാന്യമായിട്ടേ പറയാൻ പറ്റുള്ളൂ. കുട്ടി അമിതമായ അനാവശ്യമായ, ഇപ്പം നിങ്ങൾ കേട്ടില്ലേ, നിസ്സാരമായ കാര്യങ്ങൾക്ക് പോലും ക്രൂരമായ ആക്രമണം അഴിച്ചുവിടുക അല്ലേ?
അമ്മയെ അടിച്ചു കൊന്നിട്ട് പിന്നെ ബാറിൽ പോയി മദ്യപിച്ച് സിഗരറ്റ് വലിച്ച് വന്നിട്ട് പിന്നെ അമ്മേൻ്റെ അമ്മയെ കൊല്ലുന്ന മക്കളുടെ കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. വളരെ അല്ലേ? അപ്പൊ ആ രീതിയിൽ ഒരിക്കലും മക്കളെ സംശയിക്കാതെ ഒരു ജാഗ്രതയോടുകൂടി നമ്മൾ ജീവിക്കണം എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. എപ്പോഴും പിന്നെ എന്തെങ്കിലും കാരണവശാൽ ഇത് ഉപയോഗിച്ചു പോയി, വളരെ ചുരുക്കി പറയാം, എന്തെങ്കിലും കാരണവശാൽ നമ്മളെ മക്കളോ ബന്ധുക്കളാരെങ്കിലോ അയൽപക്കത്താരെങ്കിലും ഒക്കെ ഉപയോഗിച്ചു പോയാൽ ഒരിക്കലും അവനെ തള്ളിക്കളയാതെ അവനെയും അവൻ്റെ കൂട്ടുകാരെയും, ഇപ്പൊ പുതിയ പിന്നെ ശാസ്ത്രം പറയുന്നത് എന്താ വെച്ചാൽ മകനല്ല മകളെയല്ല, മകളുടെയും മകന്റെയും സുഹൃത്തുക്കൾ ആരാണ് നമ്മൾ അറിഞ്ഞിരിക്കണം. മകന്റെ സുഹൃത്താരാണ്, മകന്റെ മകളുടെ സുഹൃത്താരാണ് എന്ന് നമ്മൾ അറിഞ്ഞിരിക്കണം. മകന്റെയും മകളുടെയും സുഹൃത്തുക്കളെ വീട്ടിലേക്ക് വിളിക്കണം. മകന് മന്തി ഉണ്ടാക്കി കൊടുക്കണം, മക്കൾക്ക് എല്ലാവർക്കും മന്തി ഉണ്ടാക്കി കൊടുക്കണം, കൂട്ടുകാർക്കും മന്തി ഉണ്ടാക്കി കൊടുക്കണം എന്നാണ് പറയുന്നത്. മകൻ ഒറ്റയ്ക്ക് നമുക്ക് നന്നാക്കാൻ കഴിയില്ല. അപ്പൊ ആ രീതിയിൽ എന്തെങ്കിലും നിർഭാഗ്യവശാൽ നമ്മൾ ആരെങ്കിലും ഇതിൽ ഉപയോഗ കീഴ്പ്പെട്ടു പോയാൽ എന്താ ചെയ്യേണ്ടത്? ഒന്നുകൂടി ചേർത്ത് പിടിക്കുക. തൊള്ളായിരത്തി എൺപതിൽ ലോകാരോഗ്യ സംഘടന പറഞ്ഞിട്ടുണ്ട് ഇതൊരു അസുഖമാണ്. വീട്ടിലൊരാൾക്ക് പനി വരുന്ന പോലെ, ഛർദി വരുന്ന പോലെ, വയറിളക്കം വരുന്ന പോലെ ഒരു അസുഖമാണ്. എൻ്റെ കുട്ടി ഒരു കഞ്ചാവ് വലിച്ചു പോയാൽ, മദ്യപിച്ചു പോയാൽ, എം ഡി എം എ ഉപയോഗിച്ചു പോയാൽ അവനോട് ചേർത്ത് പിടിക്കണം എന്ന് പറഞ്ഞാൽ എൻ്റെ മകനൊരു അസുഖം വന്നിട്ടുണ്ട്, ഇവനെ ഞാൻ ചികിത്സിക്കണമെന്നൊരു ബോധം നമുക്ക് വേണം. ഷുഗറും പ്രഷറും ഒക്കെ ഉള്ള ആളുകൾ നമ്മുടെ ഇടയിലുണ്ടല്ലേ? നമ്മൾ മരുന്ന് കഴിക്കുന്നുണ്ട്, മാറുന്നുണ്ടോ? ഇല്ല. അസുഖം കൺട്രോൾ ചെയ്ത് നിർത്താനേ പറ്റുള്ളൂ. ഇതുവരെ ആധുനിക വൈദ്യശാസ്ത്രം ഇന്ന് വരെ കൊളസ്ട്രോളിനോ ഷുഗറിനോ എതിരായിട്ടുള്ള മരുന്ന് കണ്ടുപിടിച്ചിട്ടില്ല. ഉള്ള മരുന്ന് കഴിച്ചാൽ ഇത് കൺട്രോൾ ചെയ്ത് നിർത്താൻ പറ്റും. പക്ഷേ ഈ ലോകാരോഗ്യ സംഘടന പറയുന്നത് ചികിത്സിച്ചാൽ മാറാവുന്ന അസുഖം. അപ്പം മകനെ ചേർത്ത് പിടിച്ചുകൊണ്ട് നല്ല ചികിത്സയ്ക്ക് വിധേയമാക്കിക്കൊണ്ട് ഈ കുട്ടിയെ തിരിച്ചു പിടിക്കാനുള്ള സാധ്യത ശാസ്ത്രം നമ്മളെ മുന്നിൽ വെച്ചിട്ടുണ്ട്. അതുകൂടി നമ്മുടെ ബോധത്തിലേക്ക് വരണം. നിർഭാഗ്യവശാൽ കേരളത്തിൽ മറച്ചു വെക്കുകയും അവസാനം കടാര കഴുത്തിൽ ഇറങ്ങുന്നവരെ മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന കാര്യം ഒളിച്ചു വെക്കുന്ന ഒരു സമൂഹമാണ് നമ്മൾ. അതുകൂടി മാറ്റിക്കൊണ്ട് നല്ല രീതിയിലേക്ക് മക്കൾ വളർത്തുന്ന ഉമ്മമാരായി ബാപ്പമാരായി എൻ്റെ മുന്നിലിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവരെ നിങ്ങൾ മാറണമെന്ന് മാത്രം അപേക്ഷിച്ചുകൊണ്ട് ഞാൻ ഈ ഒരു അവസരം തന്നതിൻ്റെ സംഘാടകർക്കും എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഓക്കെ.